പതിനഞ്ച് സ്ഥലത്ത് ദുആക്ക് ഇജാബത്തുണ്ട് എന്നും ഹസൻ ബസ്വരിയു പറയുന്നുണ്ട്. തവാഫ് മുൽത്തസിമും സഫാ മർവായിലും മീസാബിനടിയിലും പിന്നെ കഅബമിനുള്ളിലും അതുപോലെ ഇബ്രാഹിം മഖാമിനു പിന്നിലും ലഭിക്കുന്നതാണെന്നാണിജാബത്ത് സഅയിലും. സംസമിനടുത്തും ഉണ്ടിജാബത്തെന്നാ മുസ്ദലിഫ അറഫ മിനയിലും ഉണ്ടെന്നാ. അതുപോലെ ജംറ മൂന്നിലും ലഭിക്കുന്നതാ മിസുബാഹ് രണ്ടിൽ നോക്ക് പത്തിൽ വന്നതാ. darmamkodukkalhajjinkkalmechamathazhavabayth അത് സുന്നയെങ്കിൽ എന്നിമാമുൽ അഅ്ലമാ. കാഫിറിന് തലമുടി മുസ്ലിമായവൻ നീക്കലും പാടില്ല യഹ്റുമു തന്നെയാ നിയമത്തിലും. സുഹൃത്തുക്കളെ കടക്കുന്നതല്ല മദീനത്ത് ദജ്ജാൽ പ്ലേഗും കുഷ്ഠവും അൽബത്തത്ത്. നീ ചെന്നു കാണൽ നല്ലതാണ് ഖലീലിനെ, അതുകൊണ്ട് ഹമ്മും നീങ്ങുമെന്നാ മെല്ലനെ. കേൾക്കുന്നവൻ്റെ ഇഖ്ബാല് തോതിൽ തന്നെ ഉന്മേഷവും സംസാരിക്കുന്നവനെന്നാ. രാജാവ് നീണ്ടു കിടന്നു കണ്ടാൽ പിന്നെ സംരക്ഷകർ എഴുന്നേറ്റു പോകൽ തന്നെ. പലരോട് സംസാരിക്കുമെന്നാൽ വേണ്ടത് ഓരോരുത്തരെയും നോക്കിയാ പറയേണ്ടത്. അതിൽ നിന്നൊരാളിനെ മാത്രമാക്കരുതെന്നാ അല്പാൽപമെല്ലാവർക്കും കൊടുക്കൽ സുന്ന. അഭിമാനത്തേക്കാൾ അക്രമ മുതലെന്ന് കരുതുന്നവർ തനി വിഡ്ഢിയെന്നറിയുന്നു.
അറിയേണ്ടതാ നീ അൽ മഹബ്ബത്തു ഷജറതാ, അതുപോലെ തന്നതിനുള്ള അസുല് സിയാറത്താ. കടപ്പാട് നിർവഹിക്കുന്നതിൽ മുൻഗണനയും പെൺപ്രാവിനോ നൽകേണ്ടതെന്നാ കേൾവിയും. ഇണചത്തു പോയാൽ പിന്നെ മറ്റൊന്നോട് ചേരാതെ കരഞ്ഞ് മരിക്കലാ നിലപാട്. അവനുള്ള ന്യൂനത അവനറിഞ്ഞിരിക്കേണ്ടതാ, അറിയാതെ വന്നാൽ അമലുകൾ തകരുന്നതാ.